Hello friends, plant A പ്ലാന്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മളൊരു അടിപൊളി പ്ലാന്റ് സ്റ്റാൻഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളെ വീട്ടില് നമുക്ക് കിച്ചണിലോ അല്ലെങ്കിൽ അതേപോലെ വിൻഡോസിന്റെ സൈഡിലോ നമ്മുടെ ഡൈനിങ് ഏരിയാസിലോ ഒക്കെ നമുക്ക് വയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അടിപൊളി പ്ലാന്റ് സ്റ്റാൻഡാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ഇതും നമ്മൾ ഉണ്ടാക്കുന്നത് വേസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള വുഡ് പീസ്, അതുപോലെ തന്നെ ആ വേസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ യൂസ് ചെയ്യാതെ വീട്ടിൽ വച്ചിരിക്കുന്ന ഗ്ലാസ് ജാർസ് ഒക്കെ യൂസ് ചെയ്തിട്ടാണ്. അപ്പൊ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു അടിപൊളി പ്ലാന്റ് സ്റ്റാൻഡാണ് ചെയ്യാൻ പോണെന്ന് പറഞ്ഞില്ലേ? അപ്പൊ അതിന് വേണ്ടിയിട്ട് ദാ ഇതുപോലത്തെ ഒരു വുഡ് പീസ് എടുത്തിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് നമ്മൾ പ്ലാന്റ്സ് ഈ ബോട്ടിലാണ് ഇടുന്നത്. അപ്പൊ ഈ മൂന്ന് ബോട്ടിൽ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വയ്ക്കാൻ കണക്കിന് എത്ര നീളം വേണോ ആ നീളത്തിനനുസരിച്ചിട്ടാണ് ഈ വുഡ് പീസ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പൊ ഈ വുഡ് പീസിന്റെ ഈ സൈഡിലായിട്ട് നോക്കിയാൽ നിങ്ങൾക്ക് രണ്ട് ഹോള് കാണാം. അപ്പൊ അതിന്റെ ആവശ്യമില്ല നമുക്ക്. അതുകൊണ്ടിട്ട് അത് മറയ്ക്കാനായിട്ട് ദാ ഈ ഒരു ലെങ്തിലുള്ള രണ്ട് വുഡ് പീസ് ഇങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പൊ ഇതിനെ ഇവിടെ വെച്ച് നമ്മൾ ഫിക്സ് ചെയ്യും. എന്നിട്ട് നമ്മൾ ഇനി എന്ത് ചെയ്യും, ഈ ബോട്ടിൽ നമ്മൾ പെയിന്റ് ചെയ്യും. ആ പെയിന്റ് ചെയ്യാനായിട്ട് ഞാൻ ഇവിടെ ദാ ഈ കാണുന്ന പോലെ മൂന്ന് കളർ എടുത്തിട്ടുണ്ട്. പിന്നെ പെയിന്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ബ്രഷും. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് ചെയ്തു തുടങ്ങാം. അപ്പൊ നമുക്ക് ഈ വുഡ് ഒട്ടിച്ചെടുക്കാം. അപ്പൊ നിങ്ങളെ കയ്യില് എന്തോന്ന് വുഡ് ഫിക്സോ അല്ലെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ട് ഒട്ടുന്ന എന്തെങ്കിലും ഒരു ഗ്ലൂ കൊണ്ടിട്ട് ഇത് ഒട്ടിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പൊ എൻ്റെ കയ്യിൽ അതില്ലാത്തത് കൊണ്ടിട്ടാണ് ഞാനിവിടെ ഗ്ലൂ ഗൺ യൂസ് ചെയ്ത് ഒട്ടിക്കുന്നത്. ഇനി ആ ഇത് വാങ്ങിയിട്ട് വേണം നമുക്കത് മാറ്റി ഒട്ടിക്കാനായിട്ട്. ഈ വുഡിൽ നമ്മൾ പെയിന്റ് ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ നമുക്കിത് മാറ്റി വെക്കാം. നമ്മളിനി പെയിന്റ് ചെയ്യാൻ പോകുന്നത് ഈ മൂന്ന് ജാറിലാണ്. അതിലും ഫുള്ളായിട്ട് നമ്മൾ പെയിന്റ് അടിക്കുന്നില്ല, ഒരു ഹാഫ് പോർഷൻ വരെ നമ്മൾ പെയിന്റ് അടിക്കുന്നുള്ളൂ. അപ്പൊ ആ ഹാഫ് പോർഷൻ വരെ മതിയല്ലോ. അപ്പൊ നമ്മൾ അതിന് ബാക്കിയുള്ള പോർഷൻ ഒന്ന് കറക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് സെല്ലോ ടേപ്പോ മാസ്കിങ് ടേപ്പോ എന്താണോ നമ്മളെ കയ്യിലുള്ളത് അത് വെച്ചൊന്ന് ബാക്കിയുള്ള ഏരിയ ഒന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്, ദാ ഈ കാണുന്ന പോലെ. പിന്നെ ഓരോ ബോട്ടിലായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പെയിന്റ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഇതിന് അക്രിലിക് പെയിന്റ് ആണ് എടുത്തിരിക്കുന്നത്. അതാകുമ്പോൾ ബോട്ടിൽ നന്നായിട്ട് പിടിച്ചോളും, മറ്റുള്ള പെയിന്റിനെ പോലെയല്ല. അപ്പൊ ഇത് നമുക്ക് ഓരോ ബോട്ടിലായിട്ട് നമുക്കിങ്ങനെ പെയിന്റ് ചെയ്ത് കൊടുക്കാം. നമ്മളൊരു ബോട്ടിൽ ഇതേപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി അത് ഉണങ്ങാനായിട്ട് വെക്കാം. ഇതുപോലെ ബാക്കിയുള്ള മൂന്ന് ബോട്ടിലും നമുക്ക് മൂന്ന് കളറ് അടിച്ചെടുക്കാം.
അപ്പൊ നമ്മൾ പെയിന്റ് ചെയ്ത് വെച്ച ബോട്ടിലൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഈ സെല്ലോ ടേപ്പ് പയ്യെ ഇളക്കി കൊടുക്കാം. നമുക്കിതാ ഇതുപോലെ നല്ല ഫിനിഷായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പൊ നമ്മൾ മൂന്ന് ബോട്ടിലും ദാ ഈ കാണുന്ന പോലെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ നമുക്ക് എന്തെങ്കിലും വേണമെങ്കിൽ എഴുതാം. അപ്പൊ ഞാനിവിടെ ഹോം സ്വീറ്റ് ഹോം എന്നും കൂടെ ഇതിൽ എഴുതി ചേർക്കുകയാണ്. അപ്പൊ അതുകൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഇതിന്റെ വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് പ്ലാന്റ് കൂടെ വെച്ചാൽ മതിയാവും. അപ്പൊ ഇതാണ് നമ്മളെ പ്ലാന്റ് സ്റ്റാൻഡിന്റെ ഫൈനൽ ലുക്ക്. വളരെ simple ആയിട്ടുള്ള രീതിയിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മൾ ഇതേപോലത്തേതൊക്കെ ഷോപ്പിലൊക്കെ പോയി മേടിക്കണമെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് ഒക്കെ കൊടുക്കേണ്ടി വരും. അപ്പൊ ഇതുപോലുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് തന്നെ നമ്മുടേതായ കുറച്ച് ഐഡിയാസ് ഒക്കെ യൂസ് ചെയ്ത് നമ്മളെ വീട് അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്കിനി ഇതിൽ കുറച്ച് പ്ലാന്റ്സ് കൂടെ വെച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ പണി പൂർണ്ണമായിട്ട് തീർന്നു കഴിഞ്ഞ് അപ്പൊ പ്ലാന്റ്സ് കൂടെ വെച്ചതിന് ശേഷമുള്ള ഇതിന്റെ ഫൈനൽ ലുക്ക് കൂടെ നമുക്കൊന്ന് നോക്കാം. അപ്പൊ ഇതിൽ വെക്കാനായിട്ട് ഞാൻ ഇതുപോലുള്ള മണി പ്ലാന്റ്സിന്റെ കട്ടിങ്സ് ആണ് എടുത്തിട്ടുള്ളത്. ഒരു മൂന്ന് വെറൈറ്റി മണി പ്ലാന്റ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ബോട്ടിൽ നമ്മൾ വെള്ളം ഫില്ല് ചെയ്തതിന് ശേഷം ദാ ഇതുപോലെ ഓരോ ബോട്ടിലായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പ്ലാന്റ്സ് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മൾ എല്ലാ ബോട്ടിലും പ്ലാന്റ് വച്ചെടുത്തിട്ടുണ്ട്. അത് ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കാത്തത് ഒരുപാട് സമയം നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ അതിന്റെ ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് കാണണ്ടേ? ദാ ഇതാണ് നമ്മുടെ പ്ലാന്റ് സ്റ്റാൻഡിന്റെ ഫൈനൽ ലുക്ക്. എത്ര അടിപൊളിയാണെന്ന് നോക്കി നോക്ക് നിങ്ങള്. ഇത് നമുക്ക് നമ്മുടെ വീട്ടിൽ എവിടെ വേണമെങ്കിലും വച്ച് വളർത്താവുന്നതാണ്.
ഇപ്പൊ ഞാനിത് ചെയ്തിരിക്കുന്നത് നമുക്ക് കൂടുതൽ ഒരു ഭംഗി കിട്ടുന്നത് ഇപ്പൊ നമ്മളെ kitchen ന്റെ കൗണ്ടർ ടോപ്പിന്റെ മുകളിലായിട്ടൊക്കെ വിൻഡോസ് ഒക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ നമുക്ക് ഇതേപോലെ അടിപൊളിയായിട്ട് വയ്ക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഡൈനിങ് ടേബിളിലോ അല്ലെങ്കിൽ ഡൈനിങ് ടേബിളിനോട് ചേർന്നിട്ടുള്ള ഏതെങ്കിലും ഒരു ഏരിയയിലോ വാഷ് ബേസിനൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നതിന്റെ ഏരിയയിലോ എവിടെ വേണമെങ്കിലും ഇത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് വെച്ച് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മുടെ വീട്ടില് നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന സാധനങ്ങൾ കൊണ്ടിട്ടാണ് നമ്മൾ അടിപൊളിയായിട്ടുള്ള ഒരു plantstand ഉണ്ടാക്കിയെടുത്തത്. അപ്പൊ തീർച്ചയായും ഇത് നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അടിപൊളി വീഡിയോസിനായിട്ട് എൻ്റെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.